ഇടവക്കൂറിൽ പിറന്ന മകയിര നക്ഷത്രക്കാരുടെ പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പുരുഷന്മാരുടെ പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. തിരുവാതിര നക്ഷത്രം നല്ല രീതിയിൽ ചേരും. ഉത്രം മുക്കാൽ കന്നിരാശിയിലുള്ളത് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. വിശാഖം കാൽ വൃശ്ചികൻ രാശിയിലുള്ളത് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാം. അത്തം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. അനിഴം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. തൃക്കേട്ട ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്ന നക്ഷത്രമാണ്. ഉത്രാടം തിരുവോ ഉത്രാടം മുക്കാൽ തിരുവോണം ഈ രണ്ട് നക്ഷത്രങ്ങളും ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്ന നക്ഷത്രങ്ങളാണ്. ചതയം നല്ല രീതിയിൽ ചേരും നക്ഷത്രമാണ്. പൂരുരുട്ടാതി കാൽ കുംഭൻ രാശിയിലുള്ളത് ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. രോഹിണി നക്ഷത്രം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. അശ്വതി ഭരണി ഈ രണ്ട് നക്ഷത്രങ്ങളും ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. ഈ ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാമെന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമ്പത് വയസ്സിലൊക്കെ മുകളിൽ പ്രായമുള്ളവരുടെ കാര്യമാണ്. അതായത് മുപ്പത് മുപ്പത്തി മൂന്ന് അങ്ങനെ ഈ ആ ഒരു ഏജിലുള്ളതല്ല. കാരണം യോനിപ്പൊരുത്തം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഏജ് കടന്നവർ ഉദ്ദേശിക്കുന്നത്.